ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കിയാലോ. ശരിക്കും സാധാരണ നമ്മുടെ വീടുകളിൽ കോവയ്ക്കയൊക്കെ ഉണ്ടായാൽ ഇഷ്ടംപോലെ കോവയ്ക്ക അങ്ങ് പിടിക്കും. അപ്പോൾ എന്ന് ഈ കോവയ്ക്ക തോരനും എന്നും കോവയ്ക്ക ഫ്രൈ ഒരുപോലെ ഉണ്ടാക്കിയാൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമുക്കതുകൊണ്ട് ഇന്ന് വെറൈറ്റി ഒന്ന് മാറ്റി പിടിച്ചാലോ. അതിന് വേണ്ടി ഞാൻ കോവയ്ക്ക എടുത്തിട്ട് നല്ല മുറ്റാത്ത കോവയ്ക്കാണ് നല്ല എടുത്തിട്ട് ഞാൻ നെടുക്കേ കീറി എന്നിട്ട് ഞാൻ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു. അത് ഞാനൊരു പത്തിരുപത്തഞ്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സവാള അത് ചെറുതായിട്ട് അരിഞ്ഞത്, എരിക്കനുസരിച്ചുള്ള പച്ചമുളക്, അത് നിങ്ങൾക്ക് നാലോ അഞ്ചോ പച്ചമുളകാക്കാം. ഞാനൊരു നാല് പച്ചമുളക് എടുത്തു. പിന്നെ ഞാൻ എടുത്തത് ചില്ലി ഫ്ലേക്സ്, അത് ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഉപ്പൂടിട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ചില്ലി ഫ്ലേക്സ്. പിന്നെ നമുക്കിന്ന് വെറൈറ്റി പറയാനുള്ളത്, ഞാൻ രണ്ട് മുട്ട എടുത്തു. കണ്ടോ, മുട്ട പൊട്ടിച്ച് നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കരുത്. എന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടേ ഒഴിക്കാവൂ. എന്ന് വെച്ചാൽ മുട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയൊക്കെ കേടാവൂ എന്ന് നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ സാധാരണ ഓരോ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വീഡിയോ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, സാധാരണ ഈ മുട്ട വെച്ചുള്ള വിഭവം ഉണ്ടാക്കുമ്പോൾ നേരിട്ടങ്ങ് അവരതിനകത്തോട്ട് ഒഴിക്കുന്നത്. പക്ഷേ നമ്മൾ ഏതെങ്കിലും രീതിയിൽ കേടാവുകയെന്ന് ആ കറി മൊത്തവും അല്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് ഇങ്ങനെ എടുത്ത് സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഞാൻ രണ്ട് മുട്ട എടുത്ത്. ഇതാണ് ഇതിനകത്തെ ഒരു വെറൈറ്റി എന്ന് ഞാൻ പറഞ്ഞത്. മുട്ട ചേർത്തുള്ള മുട്ട ചേർത്തുള്ള നമ്മുടെ കോവയ്ക്ക ഫ്രൈ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ചു. ഞാൻ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് ആദ്യം എടുക്കേണ്ടത് സവാള, സവാളയും പച്ചമുളകും. അത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. എന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒരുവിധം വാടി. ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സിനകത്ത് ആഡ് ചെയ്തു. വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ചില്ലി ഫ്ലേക്സിൻ്റെ കൂടെ പിന്നെ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ അഡീഷണൽ ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഇതുപോലെ നമുക്ക് സവാള വാടിയിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യാൻ അറിയോ, നമ്മുടെ കോവയ്ക്ക ഇടുക. എന്നിട്ട് പതുക്കെ ഇളക്കി ഉള്ളി, ആ ഉള്ളിക്കാണ് വേവ്. ഉള്ളി നല്ലപോലെ വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോവയ്ക്കൊക്കെ വലിയ വേവില്ല. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. ഞാൻ കോവയ്ക്ക ഒത്തിരി ഇഷ്ടം വെച്ചിട്ടുണ്ട്, തോരൻ ഇട്ടിട്ടുണ്ട്, ഫ്രൈ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്. നമ്മൾ ഈ കോവയ്ക്ക എപ്പോഴും കോവയ്ക്ക ഒരേ രീതിയിൽ കഴിച്ചാൽ എത്ര ഇതാന്ന് പറഞ്ഞാലും എല്ലാവരും അങ്ങ് മടുക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചു.
ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വാടട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ നല്ല ഒരുവിധമൊക്കെ വാടി വരുന്നുണ്ട്. അപ്പം എന്നിട്ട് നമുക്ക് ഈ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, ഇതൊന്ന് ആഡ് ചെയ്യാം. അപ്പം അതുകൂടെ ചേർത്തൊന്ന് വഴറ്റി എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചില്ലി ഫ്ലേക്സ് ചേർത്ത് നമ്മൾ മെഴുക്കുവരട്ടി ചെയ്യും, നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാടി എടുക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ ഏകദേശം ലാസ്റ്റ് ഘട്ടത്തിലേക്കായി. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമ്മളാകെ ആ ഒഴിച്ച വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെയാണ്, വേറൊന്നും ആഡ് ചെയ്തിട്ട്. ഇനി നമ്മൾ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. കുറച്ച് നമ്മളങ്ങോട്ട് നടുക്ക് കുഴിച്ച് വെച്ചിട്ട് മുട്ട ഒഴിക്കുക. തീ ഒന്ന് കൂട്ടി വെക്കുക, അത് വേവട്ടെ. ഇപ്പം നമ്മുടെ മുട്ടയെല്ലാം നല്ലപോലെ വെന്ത് കണ്ടോ, മുട്ട വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ക്രഷ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കോവയ്ക്ക കഴിക്കാത്തവരുടെ കഴിച്ചു പോവും. ഇത് നമുക്ക് മട മടുക്കത്തേയില്ല. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ ലാസ്റ്റ് ഘട്ടമായി. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താണ് ഇതാണ് നമ്മൾ സെർവ് ചെയ്ത് നല്ല എന്താ പറയുന്നത് കോവയ്ക്ക മുട്ട ഫ്രൈ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വളരെ വെറൈറ്റി ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. എപ്പോഴും നമ്മൾ ഒരേപോലത്തുള്ള രുചികളിൽ നിന്ന് വ്യത്യസ്തമായി ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.